ഹലോ, എന്തുട്ട് പരിപാടി? ഇന്നൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടാ. അമ്മ പറഞ്ഞത് രാവിലെ പൊട്ടിക്കാന്ന്, പക്ഷേ ഇത് പൊട്ടിക്കാണ്ട് കിടന്നുറങ്ങാൻ ഒരു സുഖമില്ല. അപ്പം ഞാൻ നേരത്തെ തന്നെ ഇങ്ങോട്ടിരുന്ന് വന്ന് ഇപ്പോൾ സമയം പന്ത്രണ്ട് ഒമ്പതായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കിത് പന്ത്രണ്ട് ഒമ്പതിന് അൺബോക്സ് ചെയ്യാം. ഇത് ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോഴാണ് വന്നത്. അമ്മോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് അയാളോട് മാർത്തിട്ടിട്ട് പൊക്കോളെ. അപ്പോൾ അയാൾ മാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തം beuty products ആണ് കേട്ടാ. മറ്റേ purple ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ബ്ലേഡൊന്നും നിങ്ങൾ നോക്കണ്ട, എവിടുന്നെങ്കിലൊക്കെ കിട്ടിയതാണ്. ഗൾഫിൽ നിന്ന് പെട്ടി പൊട്ടിച്ച മണം. ഇതൊക്കെ എന്താ അമ്മ? ഇത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിന് ഇരുന്നൂറ്റമ്പത്തെട്ട് രൂപ. അടുത്തെടുത്ത് നോക്കാം. കഴിയുന്നില്ലേ ദൈവമേ. ഇത് ഇൻസൈറ്റിൻ്റെ ബ്ലഷറാ. എന്തുട്ടാ ബ്ലഷല്ലേ? ആ ബ്ലഷാട്ടാ.
ഞാൻ ആദ്യം ഞാൻ ആദ്യമായിട്ട്
shade നോക്കട്ടെ ട്ടാ. റഷ്ബെറി റഷ്ബെറിയാ ആ റഷ്ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലഷിൻ്റെ shade ബ്ലഷ് ഇട്ട് എന്തൊക്കെ പറയണ്. മുഖത്ത് അപ്ലൈ ചെയ്യില്ല. കാണിച്ചു തരാം, shade കാണിച്ചു തരാം കേട്ടാ. നല്ല സ്മൂത്തായിട്ടുണ്ട്, കാണാണ്ട. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ഒന്നുകൂടി വരുന്നുണ്ട്. ഇതെന്താ തുറന്നു നോക്കട്ടെ.
ഇത് ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാമാ, ബീട്രൂട്ടിൻ്റെ. ഇതിൻ്റെ shade അങ്ങനെ ഷെയ്ഡൊന്നുമില്ല, ഒരു പിങ്ക് കളറ്. ഇതാ ഗ്ലോസി പിങ്ക്, നല്ല മണം. അടുത്ത് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇത് ഫേസ് വാഷാണ്. ഇത് നിന്റെ പപ്പായയുടെ, ആ പപ്പായയുടെ facewash, good വൈബ്സിൻ്റെ. ആൽഗ്നസിൻ്റെ റോസ് വാട്ടറാണ്, ടോണറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതിലാണ് എനിക്ക് പ്രതീക്ഷ, കാരണം lipstic ഉണ്ടാവും. മസ്കാരയാ അല്ല, ലിപ്സ്റ്റിക്കാ. റെന്ന shade നോക്കട്ടെ. ഐ എന്താ ശബ്ദം. shade കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഇതൊന്ന് അവസാനം ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അടുത്തത് കാജലാണ്. ഇത് കാജൽ ഐലൈനറാ. ഇത് എൻ വൈബയുടെ കാജലാണ്, കാണല്ലേ? ഇനി ലാസ്റ്റ് വൺ, ഇത് ലാസ്റ്റത്തെയാണ് പോൺസിൻ്റെ സൺസ്ക്രീൻ. ഇപ്പം നമ്മുടെ പെട്ടി കാലിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലിപ്സ്റ്റിക്കും ബ്ലഷും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ lipstic ഇടാം. അയ്യോ, അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി.
shade ഇഷ്ടമായി, പക്ഷെ അത് കൊള്ളൂല. shade എനിക്കിഷ്ടമായി, പക്ഷേ സ്മജ് പ്രൂഫും വാട്ടർ പ്രൂഫൊക്കെയാണ്. എന്നാലും ഒരു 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 ഇതില്ല. ഇത് കുറേ നേരം തുടച്ചിട്ട് പോകണമൊന്നുമില്ല കേട്ടോ. ഞാൻ കളർ ഇതല്ല ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ഓറഞ്ച് കളറാണ്. എനിക്ക് കിട്ടിയത് വേറെന്തോ കളറ് അങ്ങനെയാണ്.
എന്റെ ചുണ്ട് എന്റെ ചുണ്ട് പിങ്ക് കളറാ.
എൻ്റെ ചുണ്ടുമത്തെ തോലൊക്കെ പോണു കേട്ടാ. ഭയങ്കര ലോങ് ലാസ്റ്റിങ് ആണ് കേട്ടാ. ഇപ്പോഴും തുടച്ചിട്ട് പോണില്ല. നമുക്കിനി അടുത്തത് ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാം ട്രൈ ചെയ്യാം. ഇത് തേച്ചിട്ട് പോയാൽ മതി. മറ്റേ ലിപ്സ്റ്റിക്കിൻ്റെ കളർ നിൽക്കുന്നുണ്ട്. നല്ല മണം, നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇതിൻ്റെ സെയിം പെട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലഷ് ട്രൈ ചെയ്ത് നോക്കാം. ലവ്. മൂക്ക് ചുവന്ന് ഗൈസ്. കവളു കൂടി ചോപ്പിക്കാം. ഇതിൻ്റെ വേറൊരെണ്ണം എൻ്റെ ഉണ്ടായിരുന്നു, ഇതല്ല, ഇതിൻ്റെ വേറൊരു shade. ഇനി നമുക്കൊന്നും ട്രൈ ചെയ്യാനില്ല, ഇനി നമുക്ക് പൊട്ടിച്ചിട്ട് വേണം.
ഇത് ഞാൻ കഴിഞ്ഞ മേക്ക് ഓവറിന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന പോൺസാണ് കേട്ടോ. ഇത് മോയ്സ്ചറൈസർ ആ പെട്ടിയില്ലാത്ത കഴിഞ്ഞു, അപ്പോൾ അടുത്ത വാങ്ങിച്ചതാണ്. ഇത് ഞങ്ങൾക്ക് ഇതെല്ലാം വാങ്ങിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാണ് രണ്ട് ഷീറ്റ് മാസ്ക്. ഒന്ന് ഗോൾഡനും ഒന്ന് കോഫിയാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ഫ്രീ കിട്ടാറുണ്ട്. അതിൻ്റെ അകത്ത് ഫ്രീ കിട്ടിയതാണ്. ഇതിട്ടിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയാം. ഇത് എൻ വൈ ബിയുടെ കാജലാണ്. ഇത് ഞാൻ കാജലൊന്നും ഉപയോഗിക്കാറില്ല, അമ്മയാണ് ഉപയോഗിക്കാറ്. ഞാൻ ഐലൈനർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പൊട്ടിച്ചു നോക്കാം. അവിടെ ബ്ലേഡ് എടുത്തതാ. ഇതിൻ്റെ അകത്ത് പൊട്ടിക്കാൻ കിട്ടണില്ല. ആ കിട്ടി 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 കിട്ടി. നമുക്ക് അയ്യോ പോയാ, ഇല്ല ഇല്ല. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ണിലെഴുതണ ഏതല്ലേ, നിക്കടാ, എന്തിട്ടാ തുറക്കാൻ പറ്റണില്ല. ഇത് കടിച്ചു പൊട്ടിക്കേണ്ടി വരുമോ? ആ കിട്ടി കിട്ടി കിട്ടി. നല്ല ബ്ലാക്ക് കളറാണ്. വാട്ടർ പ്രൂഫാണോ സ്മജ് പ്രൂഫാണോ? രണ്ടുമാണ്. വാട്ടർ പ്രൂഫാണ്, സ്മജ് പ്രൂഫാണ്. ഇതിന് ഭയങ്കര റേറ്റ് കുറവാണ്. ഇതിന് രണ്ടെണ്ണത്തിനും കൂടിയിട്ട് നൂറ്റി മുപ്പത് രൂപയായിട്ടുള്ളൂ. ഇത് നല്ല വർത്താണ്. ഇനി ഇത് തൊട്ട് ഇത് പറഞ്ഞല്ലേ, ഇതിൻ്റെയും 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 റിവ്യൂ ഞാൻ പറയാം. ഇപ്പോഴല്ല, ഇട്ട് കഴിഞ്ഞിട്ട്. കഴിഞ്ഞില്ലേ? ഞാനിതെല്ലാം കൂടി പെട്ടിയിലുണ്ടായിക്കോട്ടെ, നാളെ രാവിലെ എടുത്തിട്ട് മുഖത്തിടാനുള്ളതാണ്. ഈ പെട്ടി പൊട്ടിച്ചപ്പോൾ ഒരു സമാധാനമായി. ഇനി കൊണ്ടേക്കട്ടെ ഏട്ടാ. കട്ടാക്ക് കട്ടാക്ക്.
ഓക്കെ, ശരി എന്നാൽ ബൈ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.